നമസ്കാരം. ഏറ്റുമാനൂരിലെ ഷൈനിയുടെ മക്കളുടെയും ദാരുണ മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മലയാളി സമൂഹത്തിന് മുന്നിലേക്ക് സമാനമായി മറ്റൊരു ദുരന്ത വാർത്ത എത്തിയത് ഇന്നലെയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ആലപ്പുഴ കേളമംഗലം സ്വദേശി പ്രിയയും മകൾ കൃഷ്ണപ്രിയയുമാണ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഈ സംഭവത്തിന്റെ നടുക്കം മാറുന്നില്ല ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണനും. തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപേ അവർ തീവണ്ടിക്കടിയിൽ പെട്ടിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ വെളിപ്പെടുത്തുന്നത്. തകഴി ഭാഗത്ത് കൂടി ട്രെയിൻ വളരെ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയെ വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. ഏതെങ്കിലും തരത്തിൽ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കാനുള്ള സാവകാശം പോലും ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ ട്രെയിനിനടിയിൽ അകപ്പെട്ടു എന്ന് ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ആലപ്പുഴ കേളമംഗലം സ്വദേശി പ്രിയയും മകൾ കൃഷ്ണപ്രിയയുമാണ് തകഴി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്ത് അടഞ്ഞുകിടക്കുന്ന ലെവൽ ക്രോസിന് സമീപത്ത് വെച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുന്ന പ്രിയയുടെ മാതാപിതാക്കളും സഹോദരനും നേരത്തെ മരിച്ചിരുന്നു. തങ്ങൾക്ക് മറ്റാരുമില്ലെന്ന ആകുലതയ്ക്കൊപ്പം 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന കൃഷ്ണപ്രിയയുടെ പരീക്ഷകളിലെ പ്രകടനത്തെ പറ്റിയും പ്രിയ കടുത്ത ഉത്കണ്ഠയിലായിരുന്നു. ഈ വിവരങ്ങൾ നാട്ടുകാരിൽ പലരോടും പ്രിയ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം ഒറ്റപ്പെടലിന്റെ പ്രയാസങ്ങൾ കൂടി താങ്ങാൻ കഴിയാതെ വന്നതാകാം മകളെയും കൂട്ടി പ്രിയ ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുത്തതെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ കൃഷ്ണപ്രിയ അമ്മയ്ക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഊണ് പോലും കഴിക്കാതെയാണ് പ്രിയ മകളുമൊത്ത് ഇറങ്ങിയതെന്ന് സഹപ്രവർത്തകർ പറയുന്നു. തട്ടിപ്പിനിരയായി പ്രിയയ്ക്ക് വൻതുക നഷ്ടപ്പെട്ടതായി അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. സ്കൂട്ടറിലാണ് ഇരുവരും സംഭവസ്ഥലത്തെത്തിയത്. ട്രെയിൻ വരുന്ന സമയത്ത് ഇരുവരും മെമുവിന് മുന്നിൽ കയറി നിൽക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളിലേക്ക് നയിച്ച കാരണങ്ങൾ ഉൾപ്പെടെ വ്യക്തമാകാനുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പെട്ടെന്ന് തോന്നാനുള്ള കാരണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തത വരികയുള്ളൂവെന്നും പോലീസ് പറയുന്നു. ഭർത്താവുമായി പ്രശ്നങ്ങളെ തുടർന്ന് അകന്നു താമസിക്കുകയായിരുന്നു പ്രിയ. വീയപുരം പഞ്ചായത്തിലെ ജീവനക്കാരിയാണ് പ്രിയ. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്ന പ്രിയയെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകാൻ ഭർത്താവ് പ്രിയയെ നിർബന്ധിച്ചിരുന്നു. ഇതേ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്ന വിവരമുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.